Hello and welcome back to another beautiful episode of Aathi'z World. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ സൺസ്ക്രീനിനെ പറ്റി ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണ് Sunscreen? Sunscreen ഉപയോഗിച്ചാൽ ശരിക്കും അത് സ്കിന്നിൽ വർക്ക് ആവുമോ? ടാൻ ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ടാൻ വരാതെ നമ്മളെ നമ്മുടെ സ്കിന്നിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുമോ എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആണ്. അല്ലെങ്കിൽ ഈ Sunscreen എങ്ങനെ സ്കിന്നിൽ വർക്കാകും, അതാണ് മെയിനായിട്ട് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ ഇന്ത്യയിലുള്ളവർ അല്ലെങ്കിൽ കേരളത്തിൽ താമസിക്കുന്നവർ ഈ Sunscreen ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊക്കെയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സോ ഈ Sunscreen ഞാൻ പറഞ്ഞു തരാതെ നിങ്ങളെല്ലാവരും ആ സംഭവം കണ്ടിട്ടുണ്ടായിരിക്കും. പല ബ്രാൻഡിൻ്റെ ഒരു ക്രീം പോലെ അല്ലെങ്കിൽ ഒരു ലോഷൻ പോലെ ഇരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ Sunscreen. ഇതാണ് നമ്മൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം ഇത് സ്കിന്നിൽ അപ്ലൈ ചെയ്താൽ ഇത് UV റേസിൽ നിന്ന് എങ്ങനെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം അല്ലേ? സോ അതിനു മുന്നേ നമ്മുടെ UV റേസിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം കേട്ടോ. UVAയും UVBയും. എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജിങ്, ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേണിങ്. സോ ഈ UV rays നമ്മുടെ സ്കിന്നിലേക്ക് പെനട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് തരത്തിലുള്ള എഫക്റ്റുകൾ ഉണ്ടാവും. ഒന്നാണ് ഏജിങ്. അതായത് ഈ UV rays നമ്മുടെ സ്കിന്നിലേക്ക് ഡീപ്പായിട്ട് പെനട്രേറ്റ് ചെയ്യുന്നത് വഴി ഡാർക്ക് സ്പോട്ടുകളും പിമ്പിൾസും റിങ്കിൾസും ഒക്കെ ഉണ്ടാവും. അതാണ്. പിന്നെ ഏജിങ് ഉണ്ടാവും. അതാണ് UVA rays നമ്മുടെ സ്കിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാവാൻ പോകുന്ന ആഫ്റ്റർ എഫക്റ്റ് അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് എന്നൊക്കെ പറയുന്നത്. ഇനി UVB എന്ന് പറഞ്ഞാൽ ബേണിങ്. അത് നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൽ ഈ റേസ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടാൻ ഉണ്ടാവും, ഒരു ബേണിങ് സെൻസേഷൻ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാവുന്നത് ഈ UVB rays വരുമ്പോഴാണ് കേട്ടോ. ഈ UVA ആണ് നമ്മുടെ സ്കിന്നിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അത് ഡീപ്പ് പെനട്രേഷൻ നടക്കുന്നതുകൊണ്ട് സ്കിന്നിൻ്റെ ഉള്ളിൽ കുറേ കാര്യങ്ങൾ സംഭവിക്കും. ഈ UVB വരുന്ന സമയത്ത് നമ്മുടെ ഔട്ടർ ലെയറിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ടാൻ ഒക്കെ ഉണ്ടായിട്ട് നമുക്കത് പെട്ടെന്ന് മനസ്സിലാക്കി എടുക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ ഉണ്ടാവുന്ന ഈ ഇഷ്യൂസ് Sunscreen ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും എന്നൊന്ന് നോക്കിയാലോ. ഈ Sunscreen ശരിക്കും രണ്ട് മൂന്ന് ടൈപ്പ് ഓഫ് ഉണ്ട്. അതായത് കെമിക്കൽ സൺസ്ക്രീൻസ് ഉണ്ട്, ഫിസിക്കൽ Sunscreen ഉണ്ട്, ബ്രോഡ് സ്പെക്ട്രം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ കെമിക്കൽ Sunscreen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവോ ബെൻസോൺ, ഓക്സി ബെൻസോൺ പോലെയുള്ള കെമിക്കൽ ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതെന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിലേക്ക് വരുന്ന ഈ UV റേസിനെ അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ സ്കിന്നിന് ഹാമല്ലാത്ത ഒരു ടൈപ്പ് ഓഫ് ഹീറ്റിനെ ഇത് പ്രൊഡ്യൂസ് ചെയ്തിട്ട് സ്കിന്നിൽ നിന്ന് പുറത്തു വിടും. അപ്പോൾ ഈ UV rays നമ്മുടെ സ്കിന്നിലേക്ക് ഡീപ് പെനട്രേഷൻ സംഭവിക്കാതെ സ്കിന്നിൽ വരുമ്പോൾ തന്നെ ഈ ഒരു കെമിക്കൽ റിയാക്ഷനൊക്കെ നടന്നിട്ട് ഈ ഹീറ്റിനെ പുറത്തേക്ക് തട്ടിക്കളയും. സോ ഇങ്ങനെ ഒരു രീതിയിൽ പ്രവർത്തിക്കും. പിന്നെ ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്, zinc oxide, titanium dioxide പോലെയുള്ള ചില ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതൊക്കെ ഫിസിക്കൽ സൺസ്ക്രീൻസിൽ വരുന്നതാണ്. ഇത് നമ്മുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിൽ ഇരുന്നിട്ട് ഈ വരുന്ന സൺസ്ക്രീൻ, സോറി, ഈ വരുന്ന UV റേസിന് എന്ത് ചെയ്യും? റിഫ്ലക്റ്റ് ചെയ്യിപ്പിച്ച് സ്കാറ്റർ ചെയ്ത് കളയും. അതായത് ഒരു മിറർ പോലെ ഇത് ആക്ട് ചെയ്യും. വരുന്നതിനെ ഉള്ളിലേക്ക് കയറ്റാതെ തിരിച്ച് റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തേക്ക് വിടും. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഉള്ള സൺസ്ക്രീനിൽ ഈ ഇൻഗ്രീഡിയൻസ് വരുമ്പോൾ ഇതെന്ത് ചെയ്യും? നമ്മുടെ സ്കിന്നിലേക്ക് വരാതെ ഇതിനെ റിഫ്ലക്റ്റ് ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ സ്കിന്നിൽ ഈ UV rays affect ചെയ്യാതെ പോകും. ഇനി ബ്രോഡ് സ്പെക്ട്രം Sunscreen എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ UVAയും UVBയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബ്രോഡ് സ്പെക്ട്രം Sunscreen ഉപയോഗിക്കുന്നത് വഴി നമ്മളെ ഈ UVAയിൽ നിന്നും UVBയിൽ നിന്നും ആ Sunscreen പ്രൊട്ടക്റ്റ് ചെയ്യും. UVBയും UVAയും എന്താണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ, ഈ സ്കിന്നിലേക്ക് ഡീപ് പെനട്രേറ്റ് ചെയ്യുന്നതും അതുവഴി ഉണ്ടാകുന്ന ഇഷ്യൂസ്, ഏജിങ്, ഡാർക്ക് സ്പോട്ട് പോലെയുള്ളത്, ടാൻ ഉണ്ടാകുന്നത്, ബേണിംഗ് ഉണ്ടാക്കുന്നത്, ഇതിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അപ്പം നമ്മുടെ ഈ ബ്രോഡ് സ്പെക്ട്രം Sunscreen നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇനി ഈ സൺസ്ക്രീനിൻ്റെ അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ഒരുപാട് Sunscreen നമുക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും SPF 30, SPF 50 എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത് അല്ലേ? എന്താണ് ഈ SPF എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു നമ്പറാണ് കേട്ടോ. അതായത് സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്നാണ് നമ്മളിതിനെ പറയുന്നത്. ഈ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സൺസ്ക്രീനും ഇടാതെ പുറത്തിറങ്ങി സണ്ണിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ എത്ര നേരം നമുക്ക് ടാൻ ഉണ്ടാവാതെ അല്ലെ ബേൺ ഉണ്ടാവാതെ നിൽക്കാൻ പറ്റും, അതിനോട് നമ്മൾ ഈ Sunscreen പുരട്ടിയിട്ട് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ എത്ര സമയം കൊണ്ട് നമ്മൾ ഈ സൺ ബേൺ അഫക്റ്റ് ചെയ്യും എന്നുള്ളത്, അല്ലെങ്കിൽ UV rays affect ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു കമ്പാരിസൺ ചെയ്യുന്ന ഫാക്ടറാണ് ഈ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാനൊരു എക്സാമ്പിളിലൂടെ പറയാം. അതായത് നിങ്ങൾ Sunscreen ഒന്നും പുരട്ടാതെ നിങ്ങൾ മുറ്റത്തിറങ്ങി നിന്നൊന്ന് വെക്കുക. ആ സമയത്ത് 10 മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ സ്കിൻ ടാൻ ആവും അല്ലെ ബേൺ ആവും എന്നുണ്ടെങ്കിൽ ഒരു Sunscreen അപ്ലൈ ചെയ്തതിന് ശേഷം SPF 30 ഉള്ള സൺസ്ക്രീനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് പുരട്ടി വെളിയിൽ നിൽക്കുമ്പോൾ എത്ര സമയം നിങ്ങൾക്ക് ടാനോ ബേണോ ഒന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഈ 10 മിനിറ്റ് നിങ്ങൾക്ക് എന്താണ് Sunscreen ഒന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റും. ഇൻറ്റു ഈ SPF 30 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 30 into 10 300 minutes, അതായത് 5 hours നിങ്ങൾക്ക് ബേൺ ഒന്നും സംഭവിക്കാതെ സൺറൈസ് വരുന്നിടത്ത് ഡയറക്റ്റ് നിൽക്കാനായിട്ട് പറ്റും, 5 hours നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അതാണ് ഈ SPF number കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ SPF 50 ആണെങ്കിൽ 50 into 10, 10 എന്താണ്? നമ്മൾ നോർമലി Sunscreen ഒന്നും പുരട്ടാതെ നമുക്ക് 10 മിനിറ്റ് നിന്ന് കഴിയുമ്പോഴാണ് ഒരു ബേണൊക്കെ സംഭവിക്കുന്നത്. സോ 10 into 50 500 minutes ആണ് വരുന്നത്. അപ്പോൾ ഇതാണ് SPF number എന്ന് പറയുന്നത്. പക്ഷേ ഈ SPF number, ഇപ്പോൾ SPF 30 ഉപയോഗിക്കുന്ന ഒരാൾ 300 മിനിറ്റ്, അതായത് 5 മണിക്കൂർ വെയിലത്ത് നിൽക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 മണിക്കൂർ ഇത് തേച്ചിട്ട് വെളിയിൽ നിൽക്കാം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം നമ്മൾ പുറത്ത് നിൽക്കുമ്പോൾ പല ഫാക്ടേഴ്സ് ഉണ്ടല്ലേ. നമ്മൾ മുഖമൊക്കെ തുടയ്ക്കുന്ന ആൾക്കാരായിരിക്കും, സ്വെറ്റിംഗ് ഉള്ള ആൾക്കാരായിരിക്കും, മുഖമൊക്കെ കഴുകും ഇടയ്ക്ക്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ ഈ Sunscreen നമ്മുടെ ഫേസിൽ നിന്ന് പോകും. അപ്പോൾ എന്ത് ചെയ്യും, ഈ 5 മണിക്കൂർ നിൽക്കാമെന്നുള്ളത് സമയമൊക്കെ കുറയും. അതുകൊണ്ടാണ് എപ്പോഴും ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തരുന്ന ആൾക്കാർ പറയും Sunscreen ഒരു 2-3 അവേഴ്സിൽ റീഅപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളത്. ഇനി SPF 30 ആണെങ്കിൽ നമ്മളെ ഒരു 97% UVB റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യും. 50 ആണെന്നുണ്ടെങ്കിൽ 98% പ്രൊട്ടക്റ്റ് ചെയ്യും. 100 ആണെന്നുണ്ടെങ്കിൽ 99% UVB റേസിൽ നിന്ന് നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുമേ. SPF പോലെ തന്നെ നിങ്ങൾ കണ്ടിട്ടുള്ളൊരു സാധനമായിരിക്കും PA+, PA+++, PA++ അങ്ങനെ 4 പ്ലസ് ഒക്കെ വരുന്നത്. ഇതും ഒരു മെഷറിംഗ് ഫാക്ടർ തന്നെയാണ് നമ്മുടെ സൺ പ്രൊട്ടക്ഷനിൽ നിന്നുള്ളത്. അതായത് പ്ലസ് കൂടുന്നതിനനുസരിച്ച് UVA നിന്നുള്ള പ്രൊട്ടക്ഷനും കൂടും. ചില പ്രോഡക്റ്റ് PA+ ആയിരിക്കും, ചിലത് PA++ ആയിരിക്കും, ചിലപ്പോൾ 3 പ്ലസ് കാണും, ചിലപ്പോൾ 4 പ്ലസ് കാണും. അപ്പോൾ പ്ലസ് കൂടുന്നതിനനുസരിച്ച് UVA നിന്നുള്ള പ്രൊട്ടക്ഷനും നമുക്ക് കൂടുതലായിരിക്കും. സോ ഒരു Sunscreen സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോഡ് സ്പെക്ട്രം ആയിട്ടുള്ള Sunscreen സെലക്ട് ചെയ്യുക. സോ UVA നിന്നും UVB റേസിൽ നിന്നും നമ്മളെ അത് പ്രൊട്ടക്റ്റ് ചെയ്യും. SPF minimum 30 എങ്കിലും യൂസ് ചെയ്യുക. PA+ ഉള്ളത് യൂസ് ചെയ്യുക. 4 പ്ലസ് ഒക്കെ വരെ പോകുന്നത് യൂസ് ചെയ്യാം. വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള Sunscreen സെലക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് നിങ്ങളൊരു Sunscreen സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഓരോ സ്കിൻ ടൈപ്പിന് പറ്റിയ Sunscreenും എങ്ങനെ സെലക്ട് ചെയ്യാന്നുള്ളത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. Dry skin, combination skin, oily skin ആയിട്ടുള്ള ആൾക്കാർ എങ്ങനെയാണ് Sunscreen സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളതെല്ലാം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. ഞാൻ ഓരോ സ്കിൻ ടൈപ്പിനും ഒരു രണ്ട് പ്രോഡക്റ്റ് വെച്ച് റെക്കമെൻഡ് ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Tata, bye bye, see you.